മഹാനായ യൂനുസ് നബി അലൈഹിസ്സലാം മത്സ്യത്തിന്റെ വയറ്റിൽ നിന്ന് പുറത്തു വന്നത് ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്ന ഈ ദിക്ർ ചൊല്ലിയിട്ടാണ്. അതുകൊണ്ട് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ഈ ദിക്ർ എല്ലാ സത്യവിശ്വാസികൾക്കും അത്യുന്നതമാണ്. ഈ ദിക്ർ എല്ലാ സത്യവിശ്വാസികൾക്കും വളരെ അള്ളാഹു പ്രതിഫലങ്ങൾ നൽകപ്പെടുന്നതാണ്. മഹാന്മാരായ പണ്ഡിതന്മാർ ഈ ദിക്റിന്റെ ശ്രേഷ്ഠത പറയുന്ന ഭാഗങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്, ഗർഭിണികളായ സ്ത്രീകൾ ഇത് വർദ്ധിപ്പിക്കുകയാണ് എങ്കിൽ ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ, ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്ന ദിക്ർ ഗർഭിണികൾ വർദ്ധിപ്പിക്കുകയാണ് എങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവിടെ പ്രസവം എളുപ്പമാക്കുന്നതാണെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. അല്ലാഹുവേ, ഞങ്ങൾ ചെല്ലുന്ന ഈ അദ്കാറുകളെ നീ